Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിലിപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും വിളിപ്പിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. അതിനുശേഷം കണ്ടസ്റ്റൻസിനൊക്കെ അവരുടെ മോർണിംഗ് ആക്ടിവിറ്റിയുടെയും ടാസ്കുകളുടെയും ഒക്കെ ലോങ് വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാട്ടൊക്കെ വെച്ച് എഡിറ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് അവരുടെ ടാസ്കുകളുടെ ഒക്കെ വീഡിയോ ബിഗ് ബോസ് കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ഉറക്കെ ചിരിക്കുകയും കൈയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുമോളുടെ തൊട്ടടുത്തായിട്ടാണ് ആര്യൻ ഇരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അനുമോൾ ആര്യന്റെ ചെവിയിൽ എന്തോ പറയുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. തൊട്ടടുത്തിരുന്ന് നൂറ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്നാൽ നൂറയുടെ മുഖത്ത് ആകെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്. കാരണം ആര്യൻ ഹൗസിൽ നിന്ന് എവിക്റ്റായി പോകുന്നത് വരെ ആര്യനും അനുമോളും തമ്മിൽ വലിയ ഫ്രണ്ട്ഷിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഹൗസിലേക്ക് തിരിച്ച് റീ എൻട്രി നടത്തിയത് മുതൽ ആര്യൻ ഫുൾ ടൈം അനുമോളുടെ കൂടെയാണ്. അപ്പോൾ അത് ആര്യൻ അനുമോളോട് ഇങ്ങനെ എന്തുകൊണ്ടാണ് പെരുമാറുന്നത് എന്നറിയാത്തത് കൊണ്ടുള്ളൊരു കൺഫ്യൂഷൻ നൂറയുടെ മുഖത്ത് വ്യക്തമായിട്ട് കാണാൻ കഴിയും. എന്തായാലും ബിഗ് ബോസ് കാണിച്ച ആക്ടിവിറ്റി വീഡിയോയിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണുള്ളത്. അവരുടെ പഴയ വീഡിയോസൊക്കെ കണ്ട സന്തോഷത്തിലാണ് കണ്ടസ്റ്റൻസൊക്കെ.